Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY UG സ്റ്റുഡൻസിന്റെ, അതായത് ഡിഗ്രി സ്റ്റുഡൻസിന്റെ സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എന്താണ് സ്റ്റഡി പ്ലാൻ? Study plan, okay. അപ്പൊ നമുക്ക് പഠിക്കാനുള്ള ഒരു പ്ലാൻ ആണ് ആക്ച്വലി. ഓക്കെ, അപ്പൊ എല്ലാവർക്കും അറിയാം നമ്മളൊരു ഡിസ്റ്റൻസ് ലേണിംഗ് സിസ്റ്റത്തിലാണ് അല്ലെ. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഡെയിലി രാവിലെ തൊട്ട് ഉച്ച വൈകുന്നേരം വരെ കോളേജിൽ പോവുക, അവിടുന്ന് പഠിക്കുക, നോട്ട്സ് തരിക, അങ്ങനെയുള്ളൊരു സിസ്റ്റം പൊതുവേ നമുക്കില്ല അല്ലെ. അപ്പൊ നമ്മൾ ഡെയിലി ബേസിസിൽ നമ്മൾ ഓർമ്മിപ്പിക്കാനോ പഠിക്കുക എന്ന് പറയാനോ നമുക്ക് ആക്ച്വലി ഒരു സംവിധാനം ഇല്ലാത്തൊരവസ്ഥയിൽ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നമ്മളെ സ്റ്റുഡൻസിന് വേണ്ടി എക്സ്ക്ലൂസീവ്ലി തയ്യാറാക്കിയതാണ് സ്റ്റഡി പ്ലാൻ. ഓക്കെ, നമ്മൾ എന്തായാലും നമ്മൾ മെന്റേഴ്സ് ആയാലും മറ്റു ടീച്ചേഴ്സ് ആയാലും നിങ്ങളോട് പഠിക്കുക പഠിക്കുന്നൊക്കെ ഗ്രൂപ്പിലൊക്കെ പറയാറുണ്ട്, ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഒക്കെ നടത്താറുണ്ട്. പക്ഷേ അപ്പാർട്ട് ഫ്രം this എല്ലാ സ്റ്റുഡൻസിനും വേണ്ടിയിട്ട് പൊതുവേ SREENARAYANAGURU OPEN UNIVERSITY പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും പ്രയോജനമാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. വ്യക്തമായിട്ടും പെർഫെക്റ്റ് ആയിട്ട് സ്ട്രക്ചേർഡ് ആയിട്ട് ഓർഡർ ആയിട്ട് നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ എക്സാം ആവുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ആ ഒരു ടെൻഷന്റെയോ അല്ലെങ്കിൽ പഠിച്ചു തീർന്നില്ലല്ലോ, മുന്നുള്ള യൂണിറ്റുകൾ ഓർമ്മയില്ലല്ലോ എന്നുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. So SGO study plan UG program. Okay, specifically UG സ്റ്റുഡൻസിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ബേസിക്കലി നമ്മളിവിടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ 5 UG പ്രോഗ്രാമുകളാണ് നമ്മളിവിടെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. BA English, BA Malayalam, BCom, BA History, BA Sociology. Okay, അപ്പൊ ഇതിന്റെ ഒരു സ്റ്റഡി പ്ലാൻ ആണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. നമുക്ക് നോക്കാം അല്ലെ, let's have a look. Okay, so ആദ്യം തന്നെ ഈ സ്റ്റഡി പ്ലാൻ ഈ പറഞ്ഞിട്ടുള്ള ആക്ടിവിറ്റീസ് ഓറിയന്റഡ് ആണ്. അതായത് നമ്മൾ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ അവർക്ക് ക്യാപ്സ്യൂൾ ആക്കി കൊടുക്കുന്നത്, ഏതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട് നമ്മളെ ഭാഗത്ത്, അതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സ് ഉണ്ട്. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്ന സമയത്ത് ബ്ലോക്ക് വൈസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഉണ്ട്. അതുപോലെ തന്നെയാണ് ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു യൂണിറ്റ് ഒറ്റ ഗ്ലാൻസിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്ന, എക്സാമിന്റെ തലേ ദിവസമാണെങ്കിൽ പോലും വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ എക്സ്ക്ലൂസീവ്ലി നമ്മളെ സ്റ്റുഡൻസിന് വേണ്ടി തയ്യാറാക്കുന്നതാണ് ഷോർട്ട് ആൻഡ് ക്രിസ്പ് not എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നിങ്ങളുടെ ഒരു അസസ്മെന്റ് എടുക്കാൻ വേണ്ടി മന്ത്ലി എക്സാമുകളായിട്ടും PYQ live സെഷൻസും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. Okay, so these are the activities monthly നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഓരോ മാസം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. SREENARAYANAGURU OPEN UNIVERSITYക്ക് ഇഗ്നോയുടെ പോലെ നിലവിൽ 2 ഇൻടേക്കുകളൊന്നും അവർ അഡ്മിഷൻ നടത്തുന്നില്ല. അവരുടെ ഒരു ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ ഇവിടെ എഴുതി കാണിക്കാം. അവര് ഏകദേശം മാർച്ചിലാണ് അവരുടെ അഡ്മിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അവർ എന്തായാലും അവരുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യും ഓരോ വർഷവും. ലാസ്റ്റ് 2023-ലും 2022-ലും ഒക്കെ അവർ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ പ്രൈമർലി ഇൻ 2024-ലും അവർ ഈ ഒരു സമയമാകുമ്പോൾ അവരുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ എപ്പോഴാണ് അഡ്മിഷൻ? മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അവർ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു സമയത്ത് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ഏകദേശം അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് ജൂലൈയോട് കൂടിയാണ്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അവർ അഡ്മിഷൻ ക്ലോസ് ചെയ്യും. കുറെ ദിവസങ്ങൾ എക്സ്റ്റെൻഡ് ഒക്കെ ചെയ്യാറുണ്ട്, കാരണം കൂടുതൽ കുട്ടികൾ വന്നോട്ടെ, അഡ്മിഷൻ എടുത്തോട്ടെ എന്നുള്ളൊരിതിൽ. അത് കഴിഞ്ഞ് അവർ ഏകദേശം ഓഗസ്റ്റിൽ അഡ്മിഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളുടെ ഗ്രൂപ്പുകളൊക്കെ സജ്ജമാവും. നിങ്ങൾ സ്റ്റുഡൻസിനൊക്കെ ഗ്രൂപ്പുകളിൽ ആഡ് ചെയ്ത് ബൈ സെപ്റ്റംബർ, ഏകദേശം സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സോ ഇതാണ് നമ്മളുടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു 2 വർഷത്തെ അവരുടെ അഡ്മിഷനും മറ്റു കാര്യങ്ങളും അഡ്മിഷൻ ക്ലോസിംഗ് ഡേറ്റ് ഒക്കെ നമ്മൾ വീക്ഷിച്ചിട്ട് നമ്മളുടെ ഒരു നിഗമനത്തിൽ ചെയ്തതാണ് ഇത്. സോ സെപ്റ്റംബറിൽ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ തന്നെ നമ്മൾ ഗ്രൂപ്പുകൾ സജ്ജമാക്കും. അതിനുശേഷം നമ്മൾ കുട്ടികളെ ആഡ് ഓൺ ചെയ്യും. എന്നിട്ട് അതിന് അക്കാഡമിക് കൗൺസിലേഴ്സ് കറക്റ്റ് ആയിട്ട് ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം സെപ്റ്റംബർ മാസം ആദ്യം തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഗ്രൂപ്പ് ആക്ടിവിറ്റീസും ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാനുള്ള നമ്മുടെ ആപ്പിന്റെ ആക്സസും അതുപോലെ തന്നെ നോട്ട്സും മറ്റ് ഇൻഡക്ഷൻ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് നമ്മൾ സെപ്റ്റംബർ മാസം തന്നെ we are ready. Okay, so അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു സൈക്കിൾ നമ്മൾ പറയുന്നത് ഏകദേശം ജൂണോട് കൂടിയാണ് നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് നമ്മൾ അവസാനിപ്പിക്കും. ജൂൺ എന്ന് പറയുമ്പോൾ അടുത്ത ജൂൺ, ഏകദേശം ഇപ്രാവശ്യത്തെ ഒരു കണക്ക് പ്രകാരം നമ്മൾ ഈ 2024 സെപ്റ്റംബറിൽ ഈ വർഷം അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സെപ്റ്റംബറിൽ നമ്മൾ ക്ലാസ് തുടങ്ങി 2025 ജൂണിലാണ് അവർക്ക് ഇയർ വൈസ് എക്സാം ആണെങ്കിൽ ജൂൺ ജൂലൈയിലാണ് അവർക്ക് എക്സാമിനേഷൻ വരിക. ജൂലൈ ഓഗസ്റ്റിലാണ് എക്സാമിനേഷൻ വരുന്നത്. അപ്പൊ നിലവിൽ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് അവർക്ക് ഇയർ വൈസ് ആയിരുന്നു നടന്നിരുന്നത്, സെമസ്റ്റർ വൈസ് നടന്നിട്ടില്ല. ഇപ്പം ഫസ്റ്റ് ഇയർ എഴുതുന്ന കുട്ടികൾക്കും 2023-ൽ അഡ്മിഷൻ എടുത്തവർക്കും ഏകദേശം ഇയർ വൈസ് ആണ് എക്സാമിനേഷൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏകദേശം നമുക്ക് ആ ഒരു എക്സാമിനേഷൻ പ്രതീക്ഷിക്കാവുന്ന മാസങ്ങൾ എന്ന് പറയുന്നത് ലാസ്റ്റ് ഇയറിനെ കമ്പയർ ചെയ്യുമ്പോൾ ജൂലൈ ഓഗസ്റ്റ് അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ അവരുടെ പരീക്ഷ നടക്കും. ഓക്കെ, സോ ഇത് നമ്മുടെ ഒരു പ്രഡിക്ഷൻ ആണ് ലാസ്റ്റ് ഇയർ വെച്ചിട്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളുടെ സ്റ്റഡി പ്ലാനിന്റെ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്, സെപ്റ്റംബർ ടു ജൂൺ. ഓക്കെ, മനസ്സിലായോ? സെപ്റ്റംബർ this 2023 September അല്ലെങ്കിൽ 2024 September to 2025 June is the cycle for your study plan. Clear ആയോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ സ്റ്റഡി പ്ലാൻ ഞാൻ പറഞ്ഞു സെപ്റ്റംബർ ടു ജൂൺ ആണ്. ഓരോ മാസവും നമ്മൾ എന്ത് പഠിക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കൊരു ഐഡിയ വേണം. ഓക്കെ, സോ അതാണ് സ്റ്റഡി പ്ലാന്റെ ഒരു ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നതിന്റെ കാര്യം ഇതാണ്. ഒരു മാസം എന്ത് പഠിക്കുന്നു, സെപ്റ്റംബറിൽ എന്ത് പഠിക്കുന്നു, ഒക്ടോബറിൽ എന്ത് പഠിക്കുന്നു, നവംബറിൽ എന്ത് പഠിക്കുന്നു, എപ്പോ നമ്മൾ ഫസ്റ്റ് സെമസ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു, എപ്പോ നമ്മൾ സെക്കൻഡ് സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ by September itself, in the starting of the month itself, we will start the classes as well as the group activities. Okay, അപ്പൊ സെപ്റ്റംബർ മാസം ഓരോ ബാച്ചുകാരും എന്ത് ചെയ്യണം? BA English, BA Malayalam, BA History, BA Sociology, BCom. നിങ്ങൾ എല്ലാവരും എല്ലാ സബ്ജക്റ്റുകളെയും, നിങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ 4 പേപ്പറാണുള്ളത്. റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഓരോരുത്തർക്കും അവരവരുടെ കോർ പേപ്പേഴ്സും അതുപോലെ തന്നെ ഏത് പേപ്പറും ഉണ്ട്, നിങ്ങളുടെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സും EVS-ഉം അതുപോലെ തന്നെ റീഡിംഗ് ആൻഡ് റൈറ്റിംഗും ഉണ്ട് അല്ലെ. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ബ്ലോക്കാണ് നിങ്ങൾ സെപ്റ്റംബർ മാസം പഠിക്കുന്നത്. എല്ലാത്തിൻ്റെയും ഫസ്റ്റ് ബ്ലോക്ക് നമ്മൾ കവർ ചെയ്യും. ഒരു മാസം നമുക്ക് 4 ആഴ്ചകളുണ്ട്. ആ 4 ആഴ്ച നമ്മൾ ഇങ്ങനെ കറക്റ്റായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് 2 സെമസ്റ്ററും കൂടി ഒരു വർഷത്തേക്ക് പരീക്ഷ ആകുമ്പോഴേക്കും തീരുള്ളൂ. അയ്യോ മിസ്, ഒരു ബ്ലോക്കോ ഫസ്റ്റ് ബ്ലോക്കോ ഒരു മാസം കൊണ്ടോ പഠിക്കാൻ പറ്റും. കാരണം നമ്മളുടെ വ്യക്തമായിട്ടുള്ള സിലബസ്, അതുപോലെ തന്നെ നമ്മുടെ നോട്ട്സുകൾ, നമ്മുടെ PYQ discussions, അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്ക് വരുന്ന സൂം ലൈവ് ആവട്ടെ, ഗൂഗിൾ മീറ്റ് ലൈവ് ആവട്ടെ, നമ്മുടെ ബ്ലോക്ക് വൈസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, ഇത്രയും കാര്യങ്ങൾ ഇംഗ്ലീഷിലും malayalam ത്തിലുള്ള നമ്മുടെ നോട്ട്സ്, ഇത് വെച്ച് നമ്മൾ കറക്റ്റ് പ്ലാൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞ് you can. Okay, അപ്പൊ നമ്മള് ഫസ്റ്റ് സെപ്റ്റംബർ മാസം നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് ബ്ലോക്ക് പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ അതായത് സബ്ജക്ട്സിന്റെ ഫസ്റ്റ് ബ്ലോക്ക് കംപ്ലീറ്റ് ചെയ്യുന്നു. ഓക്കെ, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ while we coming to October, okay, രണ്ടാമത്തെ മാസത്തിലേക്ക് കടക്കുന്ന സമയത്ത് എഗെയിൻ നമ്മൾ സെക്കൻഡ് ബ്ലോക്ക് കംപ്ലീറ്റ് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിന്റെ ഇടയിൽ ലൈവുകളും മറ്റുമായിട്ട് വരുന്നു, ഒരു ടോട്ടൽ റിവിഷൻ നമ്മൾ നടത്തുന്നു. ക്ലിയർ? ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ നവംബർ മാസത്തിലേക്ക് വരുമ്പോൾ, നവംബർ 2023 ഈ ഒരു വർഷത്തിന് പറയുമ്പോൾ നവംബർ മാസത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ കോഴ്സിന്റെയും തേർഡ് ബ്ലോക്ക് കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോഴേക്ക് നമ്മൾ ഹാഫ് വേ ഡൗൺ. ഓക്കെ, അപ്പൊ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് 3 മാസം കൊണ്ട് നമ്മളൊരു ടെക്സ്റ്റിന്റെ പകുതി പഠിച്ചു കഴിയുന്നു എല്ലാ സബ്ജക്ട്സും നമ്മൾ. അപ്പൊ എല്ലാ സബ്ജക്ട്സും എന്ന് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കോമൺ പേപ്പർ ആണ് സിമിലർ ആയിട്ടുണ്ടാവുക. അല്ലാത്തവർക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ എല്ലാവർക്കും ഈ രണ്ട് സബ്ജക്ട്സ് കോർ പേപ്പർ ഉണ്ട്. ഇംഗ്ലീഷുകാർക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്? ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചറും ഹിസ്റ്ററി ഓഫ് ബ്രിട്ടനും പഠിക്കാനുണ്ട്. BA ഹിസ്റ്ററിക്കാർക്ക് നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ ടു ഹിസ്റ്ററിയും മറ്റു ഇതും പഠിക്കാനുണ്ട്. സോഷ്യോളജിക്കാർക്ക് എന്ത് പഠിക്കാനുണ്ട്? ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി, അതുപോലെ തന്നെ social strategies in world history പഠിക്കാറുണ്ട്. malayalamക്കാരെ സംബന്ധിച്ചിടത്തോളം കേരള ചരിത്രം, എന്താ പറയാ, മലയാള കവിത ആധുനികം. ബികോംമാരെ സംബന്ധിച്ചിടത്തോളം ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും ബിസിനസ് മാത്തമാറ്റിക്സും പഠിക്കാനുണ്ട് അല്ലെ. ഇത് നിങ്ങളുടെ കോർ പേപ്പർ ആണ്, റൈറ്റ്? അപ്പൊ ഇത് നിങ്ങൾ കറക്റ്റ് ആയിട്ടും ഈ പേപ്പറും അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള 2 പേപ്പറാണ് reading and writing in English, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ സ്റ്റഡീസ്. ക്ലിയർ ആയോ? അപ്പൊ ഇത് രണ്ടും നിങ്ങൾ അതിന്റെ കൂടെ തന്നെ പഠിക്കുന്നു. ഓക്കെ, അങ്ങനെ ബൈ നവംബർ ആകുമ്പോഴത്തേക്കും നമ്മളൊരു ടെക്സ്റ്റിന്റെ പകുതി കംപ്ലീറ്റ് ചെയ്യുന്നു. ക്ലിയർ? ഇനി ഡിസംബറിലേക്ക് ആ ഒരു വർഷത്തിന്റെ അവസാനം എത്തുമ്പോഴത്തേക്കും നമ്മൾ ഫോർത്ത് ബ്ലോക്ക് ചെയ്യുന്നു. എല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ ഫോർത്ത് ബ്ലോക്ക്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മളെ കൊണ്ട് പറ്റും. അപ്പൊ ഇതിനാണ് നമ്മൾ പ്രോപ്പർ ആയിട്ട് സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു മാസം ആവുമ്പോൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് അതിന്റെ ക്ലാസ്സസ്, റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണുക. മൂന്നോ നാലോ യൂണിറ്റ് മാത്രമേ ഒരു ബ്ലോക്കിലുള്ളൂ. അതിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. ഒരു മാസം നിങ്ങൾക്ക് സമയമുണ്ടെന്നുള്ളത് ഓർക്കുക. ഓക്കെ, നിങ്ങളുടെ ക്ലാസ്സുകൾ കാണുക, അതുപോലെ തന്നെ നോട്ട്സ് കൂടെ നിങ്ങൾ പഠിക്കുക, നമ്മൾ PYQ discussions നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബ്ലോക്ക് വൈസ് അവസാനം നിങ്ങൾക്ക് വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, നമ്മൾ തരുന്ന നോട്ട്സ് തറവായിട്ട് പഠിക്കുക. ക്ലിയർ ആയോ? ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി ഒരു വർഷത്തിന്റെ അടുത്ത വർഷം ആദ്യം വരുന്ന സമയത്ത് കുറച്ചും കൂടി നമ്മൾ ഫാസ്റ്റിലേക്ക് പോകണം. സോ അത് കറക്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യാനാണ് ജാനുവരിയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ഫിഫ്ത്ത് സിക്സ്ത് ബ്ലോക്ക് ഒരുമിച്ച് പഠിക്കുന്നു. ക്ലിയർ? ഫിഫ്ത്ത് സിക്സ്ത് ബ്ലോക്ക് നമ്മൾ ഒരുമിച്ച് പഠിക്കുന്നു, ഏറ്റവും വേഗത്തിൽ പഠിക്കുന്നു, ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ പഠിക്കുന്നു. ഓക്കെ, ഫിഫ്ത്ത് സിക്സ്ത് ബ്ലോക്ക് നമ്മൾ എല്ലാവരും BA ഇംഗ്ലീഷുകാരും ഹിസ്റ്ററിക്കാരും മലയാളംകാരും ബികോമുകാരും സോഷ്യോളജിക്കാരും ഫിഫ്ത്ത് സിക്സ്ത് ബ്ലോക്ക് നമ്മൾ പഠിക്കുന്നു. ഓക്കെ, ഇതോടുകൂടി നമ്മൾ ഫസ്റ്റ് സെമസ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് സെമസ്റ്റർ നമ്മൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് സെമസ്റ്ററിലുള്ള 4 ടെക്സ്റ്റ് ബുക്കുകളും 4 ബുക്കുകളും നമ്മൾ കറക്റ്റ് ആയിട്ട് പഠിക്കുന്നു. By January, by next year January itself you will be completing the semester 1. മനസ്സിലായോ? അങ്ങനെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഓർഡർ. ഇതിൽ തന്നെ ചില ടെക്സ്റ്റുകൾ 4 ബ്ലോക്ക് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ, ചില ടെക്സ്റ്റുകൾ നമുക്ക് ഫിഫ്ത്ത് സിക്സ്ത് ബ്ലോക്ക് നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് സ്പെസിഫിക്കലി നമ്മൾ അത് അങ്ങനെ ചെയ്തത് ഒരു മാസം എക്സ്ട്രാ എടുത്തിട്ട്. ക്ലിയർ? ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഫെബ്രുവരി മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സെക്കൻഡ് ബ്ലോക്ക് ആണ്. അത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സെക്കൻഡ് ബ്ലോക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ബൈ ഫെബ്രുവരി ആണ്. അക്കോർഡിംഗ് ടു സ്റ്റഡി പ്ലാൻ നമ്മൾ ഇങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്ലാൻ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു വർഷം രണ്ട് സെമസ്റ്റർ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ക്ലിയർ? അപ്പൊ ബൈ ഫെബ്രുവരി നമ്മൾ സെക്കൻഡ് സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, സെക്കൻഡ് സെമസ്റ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഫെബ്രുവരിയിൽ നമ്മൾ സെക്കൻഡ് സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് സെമസ്റ്റർ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഫെബ്രുവരിയിൽ നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ ബ്ലോക്ക് ഫസ്റ്റ് ബ്ലോക്ക് പഠിക്കുന്നു. സെക്കൻഡ് സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് എന്റെ മക്കളുടെ അറിവിനായിട്ട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് സെക്കൻഡ് ലാംഗ്വേജ് പേപ്പേഴ്സ് ഉണ്ട്. അതായത് മലയാള സാഹിത്യം, കഥ, കവിത, ഉപന്യാസം, നോവൽ എന്ന് പറഞ്ഞിട്ടൊരു മലയാള പേപ്പർ എല്ലാവർക്കും പഠിക്കാനുണ്ട്. ചിലവർക്ക് പ്രായോഗിക malayalam, ചിലവർ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ, അങ്ങനെ ഓപ്ഷണൽ കുറച്ച് പേപ്പേഴ്സ് ഉണ്ട്. അത് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എടുക്കുന്നു. പിന്നെ നമ്മൾക്ക് നിങ്ങളുടെ എഗെയിൻ നിങ്ങൾക്ക് 2 കോർ പേപ്പർ ഉണ്ട്. അങ്ങനെ സെക്കൻഡ് സെമസ്റ്ററിലും നിങ്ങൾ 4 വിഷയങ്ങൾ പഠിക്കുന്നു. മനസ്സിലായോ? അപ്പൊ ടോട്ടൽ ഒരു വർഷം കൊണ്ട് ഒരു ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ പഠിക്കുന്നത് 8 പേപ്പറാണ്. ഫസ്റ്റ് സെമസ്റ്ററിൽ 4 പേപ്പർ, സെക്കൻഡ് സെമസ്റ്ററിൽ 4 പേപ്പർ. ക്ലിയർ? അപ്പൊ ബൈ ഫെബ്രുവരി നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നു? സെക്കൻഡ് സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നു. എഗെയിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, സെക്കൻഡ് സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫെബ്രുവരിയിൽ നമ്മൾ ഫസ്റ്റ് ബ്ലോക്ക് പഠിക്കുന്നു, എല്ലാവരും പഠിക്കുന്നു. English, history, Malayalam, BCom and sociology നമ്മൾ എല്ലാവരും പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് മാർച്ചിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഒബ്വിയസ്ലി നമ്മൾ എന്ത് ചെയ്യുന്നു? സെക്കൻഡ് ബ്ലോക്കിലേക്ക് എത്തുന്നു. അപ്പൊ വി ആർ ഏകദേശം നമ്മൾ തീരാനാവുന്നു അല്ലെ? എല്ലാവരും സെക്കൻഡ് ബ്ലോക്ക് നമ്മൾ പഠിക്കുന്നു. ഏപ്രിലിൽ നമ്മൾ എത്തുന്ന സമയത്ത് നമ്മൾ ഏകദേശം മുഴുവിപ്പിക്കാനായി അല്ലെ? തേർഡ് ബ്ലോക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് ആയാലും history, Malayalam, BCom and sociology. Third block നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇത് പഠിക്കുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതിന്റെ PYQ question answers, previous year question answers, അതുപോലെ തന്നെ ബ്ലോക്ക് വൈസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകൾ കാണുന്നു, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിക്കുന്നു, ലൈവ് അറ്റൻഡ് ചെയ്യുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് എന്നുള്ള രീതിയിൽ മന്ത്ലി നമ്മൾ എക്സാം കണ്ടക്ട് ചെയ്യുന്നു. അതോടുകൂടി നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പഠിച്ചോ ഇല്ലയോ എന്നുള്ളതൊരു സെൽഫ് അസസ്മെന്റ് നടത്താൻ സാധിക്കും. ക്ലിയർ? ഓക്കെ. ബൈ മെയ് ആവുന്ന സമയത്ത്, മെയ് മാസം ആവുന്ന സമയത്ത് നമുക്ക് അപ്പത്തേക്കും എക്സാമിനോട് അടുക്കാനായി. ഓക്കെ, അപ്പൊ നമ്മൾ പഠിക്കുന്നതാണ് ഫോർത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഫോർത്ത് ബ്ലോക്ക് നമ്മൾ നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്ത് പഠിക്കുന്നു. ബൈ ജൂൺ ഏകദേശം അവസാനം ആവുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ഡിസ്കസ് ചെയ്യുന്നു? Fifth and sixth block discuss ചെയ്യുന്നു. ഈ ഒരു മാസം എന്ന് പറയുന്നത്, ജൂൺ മാസം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് 4 ബ്ലോക്കുകളെ ഉണ്ടാവാറുള്ളൂ, ചില സബ്ജക്ട് 5ഉം 6ഉം എന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു മാസം നിങ്ങൾക്ക് ഒരു പകുതി സമയം മാത്രമേ പഠിക്കാനുണ്ടാവൂ. എല്ലാ പേപ്പറുകളൊന്നും ഫിഫ്ത്ത് സിക്സ്ത് ബ്ലോക്ക് ഉണ്ടാവാറില്ല, ചില പേപ്പറുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ജൂൺ മാസം എന്ന് പറയുന്നത് ജാനുവരി മാസം, ജൂണും ജാനുവരി എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള സമയം റിവിഷന് വേണ്ടി വിനിയോഗിക്കാം. അങ്ങനെ നമ്മളൊരു ഹോൾ വർഷം, അതായത് സെപ്റ്റംബർ ടു ജൂൺ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള സ്റ്റഡി പ്ലാൻ. Because July എന്ന് പറയുന്നത് നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ എപ്പോഴത്തേക്കും എല്ലാം പഠിച്ചു കഴിയും, ക്ലാസ്സസ് കാണും, നമ്മൾ ബ്ലോക്ക് വൈസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും, ഇടയ്ക്ക് ലൈവ് ഉണ്ടാവും, മന്ത്ലി എക്സാംസ് കഴിഞ്ഞിട്ടുണ്ടാവും, ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ട്സ് നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ ജൂലൈ എന്ന് പറഞ്ഞിട്ടുള്ള മാസം നമ്മൾ ഫ്രീ ആയിട്ട് വിടുകയാണ്. എന്തിനാണ്? അപ്പോഴാണ് നമ്മൾ എന്തും കൊണ്ടുവരുന്നത്. ജൂലൈ മാസം ഒരു ഫ്രൂട്ട്ഫുൾ പീരീഡ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചിത്രീകരിച്ച് വെച്ചിട്ടുള്ളത്. ഫ്രൂട്ട്ഫുൾ പീരീഡ് എന്ന് പറയുന്നത് ആ ഒരു വർഷത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് ആ ഒരു സമയത്താണ്. എന്തൊക്കെയാണ് സ്പെസിഫിക്കലി നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്? യൂട്യൂബ് ലൈവ് ഉണ്ട്, സൂം ലൈവ് ക്ലാസ്സസ് ഉണ്ട്, ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ട്സ് ഉണ്ട്, റിവിഷൻ ക്ലാസ്. ക്ലിയർ? ഓക്കെ. അപ്പൊ ഈ യൂട്യൂബ് ലൈവ് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. വളരെ 100 ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും സ്പെസിഫിക്കലി തെരഞ്ഞെടുത്തുള്ള ക്വസ്റ്റ്യൻസ്, പരീക്ഷയ്ക്ക് വരാൻ ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ്, 100% ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എടുക്കുന്നു, അതിന്റെ ഉത്തരവും പറയുന്നു. യൂട്യൂബ് ലൈവ് ക്ലാസ്സസ് ഉണ്ടാവുന്നു. അതുപോലെ തന്നെ സൂം ലൈവ് ക്ലാസ് നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടി മാത്രം നമ്മൾ രാത്രി ഏകദേശം 8 to 9, 9:30 വരെ നമ്മൾ ലൈവ് ദിവസം നമുക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുന്നു, അതിന്റെ ആൻസേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു, കൂട്ടായിട്ട് നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് പഠിക്കുന്നു. Okay, that is Zoom live classes. Okay, അത് കഴിഞ്ഞിട്ട് ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ പരീക്ഷയ്ക്ക് തൊട്ട് മുന്നേ നമുക്ക് വായിച്ചിട്ട് പോകാവുന്ന ഏറ്റവും ചുരുക്കി നിങ്ങൾക്കൊരു യൂണിറ്റ് പറഞ്ഞു തരുന്നതാണ് ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ട്സ് എന്ന് പറയുന്നത്. പിന്നെയാണ് റിവിഷൻ ക്ലാസ്സസ് എന്ന് പറയുന്നത്. അത് ഈ സൂം ലൈവ് പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് റിവിഷൻ ക്ലാസ്സസ് ഉണ്ടാവും. റിവിഷൻ ക്ലാസ്സസ് എന്ന് പറയുന്നത് സ്പെസിഫിക്കലി ഈ റിവിഷൻ ക്ലാസ്സസിനെ ഞാൻ എങ്ങനെയാ മെൻഷൻ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PYQ ആയിട്ടാണ് ഞാൻ മെൻഷൻ ചെയ്യുക. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നല്ല രീതിയിലുള്ള ഒരു ഷുവർ ആൻഡ് ഷോർട്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നതാണ്. കാരണം PYQ പഠിക്കുന്ന സമയത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളതാണ് അല്ലെ, കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പറിൽ നിന്നും ഏകദേശം സമാനമായ രീതിയിലാണ് ഈ വർഷം ചോദ്യം ചോദിക്കുന്നുണ്ടാവുക. ഓക്കെ, അവരൊരു ക്വസ്റ്റ്യൻ പേപ്പറിന് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിന് അവരൊരു പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ടാവും. ആ പാറ്റേൺ വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100% മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മൾ ഏകദേശം ജൂലൈ മാസത്തിൽ ചെയ്യുന്നത്. അപ്പൊ ജൂലൈ എന്ന് പറയുന്നത് സ്പെസിഫിക്കലി നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന ആ ഒരു എക്സാം സമയത്ത് നമ്മുടെ ഒരു മാരത്തോൺ ആണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു മാരത്തോണിൽ നിങ്ങൾ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വർഷം അല്ലെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് വർഷം, അതായത് BA English first year അല്ലെങ്കിൽ BCom first year, BA Sociology first year, BA History first year എന്ന് പറഞ്ഞിട്ടുള്ളത് വളരെ ഏറ്റവും എന്താ പറയാ എഫക്റ്റീവ് ആയ രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ഇയർ കൊണ്ടുപോകാൻ പറ്റും. അതിനാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് ആ സ്റ്റഡി പ്ലാനിന്റെ കംപ്ലീറ്റ് രൂപം എന്ന് പറയുന്നത്. ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇതിങ്ങനെ പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അതിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ സ്ട്രെസ് ചെയ്ത് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു പ്ലാൻ ഓറിയന്റഡ് ആയിട്ട് പഠിപ്പിക്കാനോ ആരും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്നും പഠിക്കാനുള്ള ആ ഒരു ഇൻസ്പിറേഷനും ആ ഒരു മോട്ടിവേഷനും നൽകുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റഡി പ്ലാൻ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ സ്റ്റുഡൻസിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഫോളോ ചെയ്യാൻ പറ്റും. നിങ്ങൾ പ്രോപ്പർ ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പരീക്ഷ എഴുതി നല്ല മാർക്കോടുകൂടി പാസ്സാവാം. ഓക്കെ, അപ്പൊ thank you so much for watching this video. Future Plus അക്കാദമിയിൽ SREENARAYANAGURU OPEN UNIVERSITY നേരത്തെ പറഞ്ഞിട്ടുള്ള കോഴ്സുകൾ ഇൻക്ലൂഡിംഗ് PG രണ്ട് കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി പറയാം: BA English, BA Malayalam, BCom, BA History, BA Sociology, അതുപോലെ തന്നെ PG പ്രോഗ്രാമുകളായിട്ടുള്ള MA English, MA Malayalam, ഇത്രയും പ്രോഗ്രാമുകളുടെ ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ആപ്പ് ത്രൂ നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ആ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. So thank you so much for watching this video. Take care, bye.